ഏ ചായ വേണ്ട.
ഉം. എവിടെ പോയിട്ട് വരാ?
ഞാൻ നമ്മൾ കഴിഞ്ഞ ആഴ്ച അവിടുത്തെ കട നിർത്തിയല്ലോ.
ആ, നിർത്തിയായിരുന്നു പറഞ്ഞായിരുന്നു.
അപ്പോൾ ഈ സാധനം അവിടെ കിടക്കാറുണ്ട്.
ഇത് ആ ആ ആ ഇതാണ്ട്
ഇതിപ്പോൾ തൽക്കാലം നമുക്ക് വലിയ പ്രയോജനമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെയും കട ഉറങ്ങുമ്പോൾ തന്നെ ആവശ്യമുള്ളൂ. അത് വീട്ടിൽ കൊണ്ടുപോയി വെച്ചേക്കാന്ന് ഓർത്താ.
ഇനി ആവശ്യമുള്ളൂ. ആ, അത് ശരി.
അപ്പോൾ അവിടെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ.
ഉം. അത് വേണമെങ്കിൽ കാര്യം ചെയ്യാം. ഇവിടെ ആൾക്കാർ ചോദിക്കണുള്ളത് ഈ ഇല്ല, അവിടെ ഇല്ലാന്നേ.
എന്തിനാ ഇവിടെ ഇല്ലേ ഇതിപ്പോൾ? ഇപ്പം എല്ലാ ഇടപാടും ഇതിനകത്താണ് അല്ലേ?
ഗൂഗിൾ പേ അല്ല, ഗൂഗിൾ പേ എല്ലാവരും ചോദിക്കുന്നുണ്ട് ആൾക്കാർ. ഞാൻ ഇല്ലാന്ന് പറയാം, എൻ്റെ കയ്യിലില്ല.
അത് ഒരെണ്ണം മേടിക്കാൻ വേണ്ടി പറഞ്ഞ
മേടിക്കാൻ പിന്നെ അവിടെ ഇവിടെ ഇത് കാരണം തൽക്കാലം നിൽക്കുന്ന ഇവിടെ വയ്ക്കുക.
ഇതേ ഒരു പണിയാ. തൽക്കാലം വേണമെങ്കിൽ ഇവിടെ വെച്ചാ.
ആ, കുഴപ്പമില്ല.
ഏ അപ്പോൾ ആൾക്കാർക്ക് ഒരു ഉപകാരമാവൂലോ.
അത് കണ്ട് ഞാൻ മേടിക്കുമ്പോൾ മേടിക്കാം, അത് കുഴപ്പമില്ല. അത് ആ, ഇത് ഇവിടെ ഇരുന്നാലില്ല, ഇവിടെ ഇരുന്നാലില്ല.
മേടിക്കുമ്പോൾ അങ്ങോട്ട് തന്നാൽ മതി കേട്ടാ. ആ, അവിടെ ഇരുന്നാൽ മതി. ആ, കുഴപ്പമില്ല.
ഏ ഇവിടെ വരികയാണെങ്കിൽ അപ്പോൾ ആൾക്കാരൊക്കെ ചോദിക്കുന്നപ്പോൾ ഇതാണ്.
ഉം. നല്ല കാര്യമാണ്. ആ
അപ്പോൾ ഞാനായിട്ട് വാങ്ങിച്ചിട്ടില്ല,
ആ, അത് കുഴപ്പമില്ല, അവിടെ ഇരുന്നോട്ടെ. ഞാൻ ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചോളാം. എന്നാൽ അവിടെ ഇരുന്നോട്ടെ.
അത് കുഴപ്പമില്ല.
ഇപ്പോൾ അതില്ലാത്ത കാരണം ഈ കച്ചവടം ആൾക്കാർ പഠിക്കാൻ പോകണ്ടല്ലോ.
അത് അല്ല, അതാ ഞാൻ പറഞ്ഞത്.
പിന്നെ ഇതിപ്പോൾ ഞാനിങ്ങനെ തന്നെന്ന് ആരും പറയണ്ട കേട്ടോ.
ഏ ആ, ശരി.
നമ്മളിപ്പോൾ ഒരു ഉപകാരം ചെയ്യണത് ഇപ്പോൾ ആൾക്കാർ അറിയണ്ട, അത് മതി.
ഓ,
പിന്നെ എന്നാൽ പിന്നെ അവിടെ.
വേറെ.